ഇന്ത്യയിലെ മുംബൈയിൽ നിന്നും വെറും 2 മണിക്കൂർ ട്രെയിൻ യാത്ര ചെയ്ത് യുഎഇയിലെ ഫുജൈറയിലെത്തിയാൽ എങ്ങനെയുണ്ടാവും? 2018-ൽ യുഎഇയിലെ നാഷണൽ അഡ്വൈസറി ബ്യൂറോ ലിമിറ്റഡിലെ അംഗങ്ങളായിട്ടുള്ള doctor Ahmed Al Hariri, Abdullah Al Shehhi എന്നിവർ അവതരിപ്പിച്ചിട്ടുള്ള UAE India under water train concept പ്രൊജക്റ്റാണിത്. അതായത് ദുബായിൽ നിന്നും ഇന്ത്യയിലെ മുംബൈ വരെ 2000 കിലോമീറ്റർ നീളമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ അണ്ടർ വാട്ടർ റെയിൽവേ പ്രൊജക്റ്റ്. 2013-ൽ എലോൺ മസ്ക് ആവിഷ്കരിച്ചിട്ടുള്ള ഹൈപ്പർലൂപ്പ് ടെക്നോളജിയിലായിരിക്കും ഈ ടണലുകൾ വികസിപ്പിച്ചെടുക്കാൻ പോകുന്നത്. വായുശൂന്യമായ ടണലുകളായതിനാൽ വായുവിൻ്റെ പ്രതിരോധം ഇല്ലാത്തതിനാലും മാഗ്നറ്റിക് ഫീൽഡ് ഉപയോഗിച്ച് ട്രെയിൻ ട്രാക്കിൽ നിന്നും ഉയർത്തി സ്പർശനമില്ലാതെ ഓടുന്നതിനാലും ഈ ടെക്നോളജി ട്രെയിനിനെ മണിക്കൂറിൽ 1000 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ സഹായിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് യുഎഇയിലേക്ക് സമുദ്രത്തിനടിയിലായി നിർമ്മിക്കപ്പെടുന്ന ഈ തുരങ്ക പദ്ധതി ഭൂചലന സാധ്യതയുള്ള പ്രദേശങ്ങളിലൊന്നാണ്. അതിനാൽ തന്നെ ഈ തുരങ്കം ജപ്പാനിലെ ടോക്കിയോ ബേ അക്വാലൈൻ തുരങ്കത്തെ മാതൃകയായി നിർമ്മിക്കേണ്ടതുണ്ട്. ജപ്പാനിലെ ടോക്കിയോ ബേ അക്വാലൈൻ എന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രത്യേകതകൾ നിറഞ്ഞിട്ടുള്ള ഒരു തുരങ്ക പദ്ധതികളിൽ ഒന്നാണ്. 15.1 കിലോമീറ്ററോളം നീളമുള്ള ഒരു റോഡ് മാർഗമാണ്. ഇതിൽ 9.6 കിലോമീറ്ററോളം സമുദ്രത്തിനടിയിലായി തുരങ്കമായി പോകുന്നു. ബാക്കി ഭാഗം കടലിനു മുകളിലൂടെ പാലമായി നീളുന്നു. ജപ്പാൻ ഒരു ഭൂചലന പ്രധാന രാജ്യമായതിനാൽ ശക്തമായ ഭൂചലനങ്ങൾക്കു പോലും ചെറുത്തു നിൽക്കാൻ കഴിയുന്ന മാതൃകയിലാണ് അക്വാലൈനെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. സബ്മെർജ്ഡ് ഫ്ലോട്ടിംഗ് ടണൽസ് കടലിൻ്റെ അടിത്തട്ടിൽ തുരങ്കമുണ്ടാക്കുന്നതല്ല, പകരം ഇവ വലിയ പ്രീ ഫാബ്രിക്കേറ്റഡ് ട്യൂബുകളാണ്. അവ കടലിൻ്റെ ഉപരിതലത്തിൽ നിന്ന് താഴെ ഒരു നിശ്ചിത ആഴത്തിൽ കേബിളുകൾ കൊണ്ട് ഉറപ്പിച്ച് സ്ഥാപിക്കുന്നു. ട്രെയിനുകൾ ഈ ട്യൂബിനുള്ളിൽ സഞ്ചരിക്കുമ്പോൾ ജലത്തിൻ്റെ മർദ്ദനം ചെറുക്കാൻ ഇത് വളരെ ശക്തമായി രൂപകൽപ്പന ചെയ്തിട്ടുണ്ടാവും. ഇത് പുതുമയുള്ളൊരാശയമാണെങ്കിലും ലോകത്തിൽ ഇതിനോടടുത്ത രീതിയിൽ ഒന്ന് രണ്ട് പ്രൊജക്റ്റുകൾ നിലവിലുണ്ട്. റഷ്യയും ജർമ്മനിയും തമ്മിൽ 1200 കിലോമീറ്റർ നീളമുള്ള ഒരു ഗ്യാസ് പൈപ്പ് ലൈൻ നേരിട്ട് കടലിനടിയിലൂടെ പോകുന്നുണ്ട്. കൂടാതെ ലോകത്തിലെ ആദ്യത്തെ സമുദ്രത്തിനടിയിലായുള്ള ട്രെയിൻ ടണലായ ജപ്പാനിലെ സെക്കൻഡ് ടണൽ, അതുപോലെ ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ റെയിൽവേ തുരങ്കം സ്വിറ്റ്സർലാൻഡും ഇറ്റലിയുമെല്ലാം ബന്ധിപ്പിക്കുന്ന ഗോത്താർഡ് ബേസ് ടണൽ എഞ്ചിനീയറിംഗിലെ അതിശയകരമായ വിജയങ്ങളിൽ ഒന്നാണിത്. ഇതുകൊണ്ടെല്ലാമാണ് പറയുന്നത്, ഇത്തരത്തിലുള്ള സമുദ്ര തുരങ്കങ്ങൾ ഒരു ഫിക്ഷൻ മാത്രമല്ല, ഭാവിയിലെ യാഥാർത്ഥ്യമാണ്. ഇതിനോടൊപ്പം തന്നെ വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു പ്രൊജക്റ്റ് തന്നെയാണിത്. കടലിനടിയിലൂടെ പോകുന്ന ടണലുകളായതിനാൽ ഒരു ചെറിയ ഒറ്റപ്പെട്ട ലീക്കേജ് വന്നു കഴിഞ്ഞാൽ പോലും അതിനെ സെൻസ് ചെയ്ത് മോണിറ്റർ ചെയ്ത് സോൾവ് ചെയ്യണമെങ്കിൽ അതിൻ്റെ സെൻസേഴ്സും മറ്റും അത്രയും അത്യാധുനികമായിരിക്കണം.
ഈ ടണലിൻ്റെ ഘടനയിൽ രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളുണ്ടാകും. ഒന്ന് യാത്രകൾക്കായി ഉപയോഗിക്കാവുന്ന പാസഞ്ചർ ഭാഗവും അതിനു താഴെ ഓയിൽ, വെള്ളം പോലുള്ള നിക്ഷേപങ്ങൾ കൊണ്ടുപോകാൻ കഴിയുന്ന പൈപ്പ് ലൈൻ സംവിധാനങ്ങളും ഈ സബ്മേർജ്ഡ് ടണലുകളിൽ ഒരുക്കിയിട്ടുണ്ടാവും. ഇതൊരു വലിയ മെഗാ ഇൻഫ്രാസ്ട്രക്ചറൽ പ്രൊജക്റ്റ് ആയതിനാൽ നിർമ്മാണ സമയത്ത് വലിയ തോതിൽ ട്രഞ്ചിങ് നടത്തേണ്ടി വരും. അതായത് കടലിൻ്റെ അടിത്തട്ടിൽ നിന്നും വെള്ളം, മണൽ, കല്ല് മുതലായവ നീക്കം ചെയ്യേണ്ടി വരും. ഇത് പരിസ്ഥിതിയിൽ വലിയ മാറ്റങ്ങൾ വരുത്താനുള്ള സാധ്യതയേറെയാണ്. ഇന്ത്യയും UAEയും തമ്മിലുള്ള ബന്ധം ഒരു ട്രെയിൻ സർവീസ് വഴി ശക്തമാകുന്ന സാഹചര്യത്തിൽ അതിൻ്റെ ആഗോള സാമ്പത്തിക ബലവും അനന്തമായിരിക്കണം. ഇതൊരു ലോങ് ടേം പ്രൊജക്റ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ കൊമേഴ്ഷ്യൽ വയബിലിറ്റി ഉറപ്പാക്കുന്നതിലൂടെ മാത്രമേ വിജയഭാവം ഉറപ്പാക്കാൻ കഴിയൂ. ഈ സർവീസ് യാഥാർത്ഥ്യമാകുന്നതോടുകൂടെ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ഘടനയിൽ പോലും വളരെ വലിയ വ്യത്യാസങ്ങൾ സൃഷ്ടിക്കാനാവും. മറ്റുള്ള രാജ്യങ്ങൾ പോലും ഈ പാത അവരുടെ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചേക്കാം. മാത്രമല്ല 4.3 മില്യൺ, അതായത് 43 ലക്ഷം ഇന്ത്യക്കാർ UAEയിൽ റെസിഡൻസ് വിസയിൽ കഴിയുന്നു. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള ജില്ലയേക്കാൾ, അതായത് മലപ്പുറത്തേക്കാൾ കൂടുതൽ. ഇതെല്ലാം ഈ സർവീസ് വരുന്നതോടുകൂടെ ഇനിയും കൂടാനുള്ള സാധ്യത വളരെയേറെയാണ്. എന്നാൽ 50 മുതൽ 100 ബില്യൺ ഡോളേഴ്സ് വരെ ഈ പദ്ധതിക്ക് വേണ്ടി ചിലവായേക്കാം. പല റിപ്പോർട്ടുകളിലും പറയുന്നു എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായി വന്നു കഴിഞ്ഞാൽ 2030-ൽ തന്നെ ഈ പദ്ധതി യാഥാർത്ഥ്യമാകുമെന്ന്. പക്ഷേ 2040, 2050 കാലയളവിൽ യാഥാർത്ഥ്യമാകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഇത് സാങ്കേതിക വിദ്യയുടെ ഒരു വിപ്ലവം തന്നെയായിരിക്കും. പക്ഷേ പരിസ്ഥിതി, സുരക്ഷ, ചിലവ് എന്നിവയുടെ മുന്നിൽ വലിയ വെല്ലുവിളികൾ തന്നെ നേരിടേണ്ടി വരും. ഇത് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥ എന്നുള്ളത് നിങ്ങളുടെ ആശയങ്ങളും ചിന്തകളൊക്കെ വീഡിയോയുടെ താഴെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. അടുത്ത വീഡിയോയുമായി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുന്നതുവരെ I am going to signing off. This is your friend FaazyMuhammed.